നിങ്ങൾക്ക് നിങ്ങളുടെ മോനും ഞാൻ ശത്രു. നിങ്ങളുടെ മോൻ മഹാൻ, അവൻ മിടുക്കൻ, നന്മയുള്ളവൻ. ഞാൻ ചീത്ത. കഷ്ടപ്പെട്ട് ഈ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച ഞാൻ മോശക്കാരൻ. എനിക്കിപ്പം 100 കുറ്റങ്ങൾ. നിങ്ങളുടെ മോനെ ഈ വീടിന്റെ 4 ചുവരുകൾക്കുള്ളിൽ വെച്ച് ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ സഹിക്കില്ല. അതേസമയം എൻ്റെ കമ്പനിയുടെ ഡയറക്ടർമാരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് എന്നെ നാണം കെടുത്താം, എൻ്റെ സുഹൃത്തിന്റെ കരണത്തടിക്കാം, അത് ഞാൻ സഹിക്കണം. നിങ്ങളുടെ മോൻ എന്നെ തല്ലിയ അതവന്റെ ധൈര്യം, ഞാൻ അവനെ തല്ലിയ അതെന്റെ തിമിര്, അല്ലേ? കൊള്ളാം, കൊള്ളാമേ കൊള്ളാം. ഇത്രയും കാലം ഈ രൂപത്തെയാണല്ലോ ഞാൻ ദൈവമായി കണക്കാക്കി വണങ്ങിയത്. അങ്ങനൊരു സങ്കടം മാത്രമേ ഉള്ളൂ ഇപ്പൊ മനസ്സിൽ.
നീ എന്തൊക്കെ വിഡിത്തമാടാ പറയുന്നത്? മുരുകനെ അന്വേഷിക്കാനുള്ള ബാധ്യത നിനക്കില്ലേ എന്ന് മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. നിന്റെ ഡയറക്ടർമാരുടെ മുമ്പിൽ വെച്ച് നീ അവമാനിച്ചത് എന്നെയല്ലേ? ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? നിന്റെ കൂട്ടുകാരൻ ചതിയനും കള്ളനും ആയതുകൊണ്ടാ ഞാൻ അവന്റെ കരണത്തടിച്ചത്. അതെന്താ മോനെ നീ മനസ്സിലാക്കാത്തത്?
എനിക്ക് മനസ്സിലായിട്ടില്ലെന്നാണോ നിങ്ങളുടെ വിചാരം? ഞാൻ നിങ്ങളെ എന്ത് അപമാനിച്ചു എന്നാ? കമ്പനി നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചത് ഞാൻ തടയാൻ നോക്കി, അത്രേ ഞാൻ ചെയ്തുള്ളൂ. സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അന്നാ ഡയറക്ടർ ബോർഡ് മീറ്റിംഗിൽ തോറ്റു വരണമായിരുന്നു. നിങ്ങളുടെ സ്വന്തം മകനായിരുന്നെങ്കിൽ ഇതുപോലൊരു ബാക്ക്ഡോർ പൊളിറ്റിക്സ് നിങ്ങൾ കളിക്കുമായിരുന്നോ? ഇല്ല, അവൻ ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചെന്നെ. ഞാൻ നിങ്ങളുടെ മകനല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാനോ എൻ്റെ വിജയം അംഗീകരിക്കാനോ കഴിയില്ല. അതെനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ചതിയനാണെങ്കിൽ അവൻ ചതിച്ചത് എനിക്ക് വേണ്ടിയാ. പാല് തന്ന് വളർത്തിയെന്ന് കണക്ക് പറഞ്ഞ് പാലിൽ വിഷം ചേർക്കുന്ന നിങ്ങളെക്കാൾ വിശ്വസ്തനാണ് അവൻ. നിങ്ങളുടെ മകനെ അന്വേഷിക്കാൻ എനിക്കെന്ത് ബാധ്യതയാ ഉള്ളത്? അവൻ പോയെങ്കിൽ അവൻ സുഖം അന്വേഷിച്ചു പോയി, അല്ലെങ്കിൽ രഹസ്യ സമ്പാദ്യം കൊടുത്ത് നിങ്ങൾ അവൻ അയച്ചതായിരിക്കും.
ബാലു,
അതും അല്ലെങ്കിൽ അവന്റെ തന്തയുടെ വീട്ടിൽ പോയി കാണും. അല്ല, ഞാൻ എന്ത് ചെയ്തു അവനെ? അവനല്ലേ ആശുപത്രിയിൽ ഒന്ന് ബഹളം ഉണ്ടാക്കിയത്, അവനല്ലേ വഴക്കുണ്ടാക്കിയത്? അമ്മേ, നിങ്ങൾക്ക് കണ്ണടച്ച് ഇരുട്ടാക്കാം. സ്വന്തം മകൻ നിങ്ങളുടെ കരൾ പറിച്ചെടുത്താലും നിങ്ങൾക്ക് പരാതിയില്ല. ഞാൻ അങ്ങനല്ലല്ലോ, നിങ്ങൾക്ക് ഞാൻ മകനല്ലല്ലോ. വെറും കൈക്കില്ല ചട്ടുകം, ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയാം. അത്രേ നിങ്ങൾ എന്നെ മാനിക്കുന്നുള്ളൂ. എൻ്റെ അച്ഛൻ്റെ പണമെടുത്തുണ്ടാക്കിയ കമ്പനിക്ക് ഒരു മാപ്പ് സാക്ഷി. എന്നെ മുമ്പിൽ നിർത്തിയാ നിങ്ങളെ പിന്നെ ആരും സംശയിക്കില്ലല്ലോ. ഹോ, വിശാലാക്ഷി അമ്മാൾ എത്ര വലിയ മനസ്സുള്ള സ്ത്രീയെന്ന് നാട്ടുകാർ പറയുമല്ലോ. അതിനുവേണ്ടി വെറും ഉപകരണമാക്കുമായിരുന്നു നിങ്ങളെന്നെ.
ഈശ്വര, ഇവന് നല്ല ബുദ്ധി തോന്നാൻ ഞാൻ എന്ത് ചെയ്യണം?
നോക്കടാ, അവൻ എന്താ എഴുതി വെച്ചിട്ട് പോയിരിക്കുന്നു നോക്ക്. ആ കത്തൊന്നെടുത്ത് വായിച്ചു നോക്ക്. നിന്നെ കുറിച്ച് അവൻ എന്ത് കരുതലുണ്ടെന്ന് ഒന്ന് വായിച്ചു നോക്ക്. ബാലു, അവൻ എന്തെങ്കിലും അപകടം പറ്റിയെന്നാ എന്റെ സങ്കടം. അവൻ കരുണാലയത്തിൽ ചെന്നിട്ടില്ല, നമ്മുടെ അറിവിലുള്ള ഒരിടത്തും ചെന്നിട്ടില്ല.
എന്നാ പിന്നെ വല്ല ആക്സിഡന്റിലും ചത്ത് കാണും. ചാകട്ടെ, ഈ ലോകത്തൊരു പൊട്ടന്റെ ഭാരം കുറഞ്ഞു, അത്രയും വിചാരിച്ചാ മതി.
ബാലു, സ്നേഹവും നന്ദിയും ഇല്ലാത്തവനെ.
ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു. ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു. അവന്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എൻ്റെ പാതയെ അറിയുന്നു. ഞാൻ നടക്കുന്ന പാതയിൽ അവർ എനിക്ക് ഒരു കണി ഒളിച്ചു വച്ചിരിക്കുന്നു. വലത്തോട്ട് നോക്കി കാണണമേ, എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ. ശരണം എനിക്ക് പോയിപ്പോയിരിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ രാജ്യം വരേണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ഭഗവാന് വേലായുധാ, എന്റെ തെറ്റുകൾ പൊറുക്കണമേ.
ഈ കണ്ണീര് കൊണ്ടൊന്നും കഴുകിക്കളയാൻ പറ്റുന്നതല്ല നിങ്ങൾ ചെയ്ത പാപം. പശ്ചാത്താപമാണ് പ്രായശ്ചിത്തം എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സുശീലാമ്മയുടെ കാലിൽ പോയി വീണ് മാപ്പ് പറയണം. പിന്നെ കോടതിയിൽ പോയി തെറ്റെല്ലാം നിങ്ങളുടേതാണ്, സുശീലാമ്മ നിരപരാധിയാണെന്ന് തുറന്നു പറയണം.
നീ പറയുന്ന പോലെ ഞാൻ ചെയ്യാം. എല്ലാ കുറ്റങ്ങളും ഞാൻ ഏറ്റെടുക്കാം. പക്ഷേ അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമോ അലീസേ?
ഇച്ചായ,
അപ്പച്ച, അങ്ങനെ പറയല്ലേ അപ്പച്ച.
അമ്മേ, കൊച്ചമ്മാവാ, ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ. ഇതാരാ വന്നിരിക്കുന്നേ നോക്ക്.
എന്താ ചേട്ടത്തി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? മിനിഞ്ഞാന്ന് ഫോൺ ചെയ്തപ്പോ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
ഇത് വളരെ പെട്ടെന്നെടുത്ത തീരുമാനമാ സുശീലേ.
ചേട്ടത്തി,
എൻ്റെ മനസ്സാകെ തളർന്നു. ഞാൻ സ്വന്തം മകനായി വളർത്തിയ ബാലുവിന് ഇന്ന് ഞാൻ ശത്രുവാണ്. അവൻ്റെ തീതുപ്പുന്ന വാക്കുകളും പരിഹാസവും കേട്ടും കണ്ടും എൻ്റെ ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. മുരുകൻ ബാലുവിൻ്റെയും അവൻ്റെ റൗഡി കൂട്ടങ്ങളുടെയും ശല്യം സഹിക്കാൻ വയ്യാതെയാണ് നാട് വിട്ടത്. പാവം, അവൻ കരുതിയത് അവൻ ആ വീട് വിട്ടുപോയാൽ ബാലു എന്നെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങുന്ന. എവിടെ? സ്നേഹമെന്ന വാക്കുപോലും ബാലു മറന്നുപോയി.
അമ്മ ഇങ്ങനെ തോറ്റു കൊടുക്കാൻ പാടുണ്ടോ? എല്ലാവർക്കും ധൈര്യം പകർന്നു കൊടുക്കാൻ കഴിവുള്ള അമ്മായിയുടെ മനസ്സെങ്ങനെ തകരും? അതൊരിക്കലും തകരാൻ പാടില്ല. ഏത് കൊടുങ്കാറ്റിലും പിഴുതു വീഴാത്ത ആൽമരം പോലെ ആവണം.
മുരുകനെ കുറിച്ച് ഒരു വിവരമില്ലേ? അവൻ ചേട്ടത്തിക്ക് ഒരു കത്തെങ്കിലും അയക്കേണ്ടതല്ലേ?
അതെ, ഓരോ ദിവസവും ഫോൺ ബെല്ലടിക്കുമ്പം ഞാൻ ഓടിച്ചെല്ലും അവൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ. അബ്ബാ എന്നവൻ്റെ വിളി. അവൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ വല്ല ആക്സിഡന്റിലും പെട്ട് മരിച്ചുപോയോ ആർക്കറിയാം.
അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവൻ ജീവനോടെ എവിടെയെങ്കിലും ഉണ്ടാവും, തീർച്ച. അവൻ എവിടെയാണെന്ന് ബാലു അറിയരുതെന്ന് അവൻ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ചേട്ടത്തിക്ക് കത്തെഴുതാൻ മടിക്കുന്നത്.
അത് ഞാൻ ആലോചിച്ചു.
അന്ന് നീ പറഞ്ഞത് ഞാൻ അനുസരിക്കണമായിരുന്നു. അവനും അതായിരുന്നു ഇഷ്ടം. മുരുകനെ ഞാൻ ഇവിടെ നിർത്തിയിരുന്നെങ്കിൽ അവന്റെ ജീവിതം ഭദ്രമായേനെ. എനിക്കും കൂടെ കൂടെ ഇവിടെ വന്ന് അവനെ കാണാമായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഇപ്പോ ഞാൻ ഇങ്ങോട്ട് മാത്രമായിട്ടല്ല വന്നത്. അവൻ പതിവായി പോകുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെയെല്ലാം ദാ ഈ നിൽക്കുന്ന വടിവേലുവാണ് മുരുകൻ്റെ കൂടെ പോവാറുള്ളത്. അവിടെയെല്ലാം പോയി അന്വേഷിച്ചു. അവിടെയൊക്കെ അവൻ പോയിരുന്നു. പക്ഷേ ഒരിടത്തും തങ്ങിയില്ല. ആരോടും ഒന്നും പറഞ്ഞതുമില്ല.
ചേട്ടത്തി സമാധാനായിരിക്കെ. ഒരു ദിവസം അവൻ വരും. ഇല്ലെങ്കിൽ അവന്റെ കത്തെങ്കിലും ചേട്ടത്തിക്ക് കിട്ടും. സംസാരിക്കാൻ കഴിവില്ലെങ്കിലും മുരുകന് നല്ല ബുദ്ധിയുണ്ട്.
ആ മതി മതി മതി.
വടിവേലും വരൂ, ഭക്ഷണം കഴിക്കാം.
ஐயோ, நான் அங்கே உட்கார மாட்டேன்.
പരവാലപ്പാ, ഉட்கார்ந்து സാപ്പിട്.
வேண்டாண்ணே, நான் இங்கே உட்கார்றேன்.
ദാ.
போதும் போதும் அண்ணே.
ഞാനിവിടുന്ന് പോയെങ്കിലും എൻ്റെ മനസ്സും ചിന്തകളും കരുണാലയത്തിൽ തന്നെയായിരുന്നു. അത് ബാലുവിന് എന്നോടുള്ള കോപം കൂടാൻ മറ്റൊരു കാരണമായി. നിനക്കറിയാലോ സുശീലേ, ഇപ്പം ഞാൻ നിന്റെ വലിയ ആങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എൻ്റെ ജീവിതം നശിപ്പിച്ചെങ്കിലും മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അതിൽ പശ്ചാത്താപം തോന്നിയിരിക്കണം. അല്ലെങ്കിൽ സ്വത്ത് മുഴുവൻ എൻ്റെ പേരിൽ എഴുതി വെക്കുമായിരുന്നില്ലല്ലോ.
നന്നായി. പ്രണയത്തിന് വയസ്സോ പ്രായമോ ഒന്നും തടസ്സോ ആവില്ലെന്ന് ഇപ്പോഴേലും അമ്മായി മനസ്സിലാക്കിയല്ലോ. സന്തോഷം.
നിന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. അതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചു. മുരുകന് നിന്നെ പ്രാണനായിരുന്നു. പറഞ്ഞു പറഞ്ഞ് ഞാൻ അവൻ്റെ മനസ്സ് മാറ്റിയെടുക്കുകയായിരുന്നു.
മുരുകൻ ചേട്ടൻ എവിടെയായാലെന്ത്, അമ്മായി മനസ്സ് മാറ്റിയെടുത്തില്ലേ? ഇനി അവസരം അനുകൂലമായാലും മുരുകൻ ചേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ.
സുഭദ്രെ, നീ എന്താ ഇങ്ങനെ? കഴിഞ്ഞത് കഴിഞ്ഞു. എത്ര ദിവസങ്ങൾക്ക് ശേഷം ചേട്ടത്തി ഇങ്ങോട്ട് വരുന്നത്? അപ്പൊ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
സാരല്ല, അവൾ പറയട്ടെ. അവക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്.
ഞാൻ പറയുന്നത് കുറ്റം. എന്റെ തകർന്ന മനസ്സിനെ പറ്റി നിങ്ങളാരും എന്താ ഓർക്കാത്തത്?
ഇതെന്താ ഇത് മോളെ? ഇങ്ങോട്ട് നോക്ക്. മോളെ, അവനെ കണ്ടുകിട്ടട്ടെ. പറഞ്ഞതൊക്കെ ഞാൻ തിരിച്ചെടുക്കാം. നിങ്ങളുടെ കല്യാണം നടത്തിത്തരാം. പക്ഷേ നിങ്ങൾ കോയമ്പത്തൂരൊന്നും താമസിക്കാൻ പാടില്ല. ബാലുവിന് അത് ഇഷ്ടമായെന്ന് വരില്ല.
തോന്നും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന മനസ്സല്ല മുരുകൻ ചേട്ടൻ്റേത്. അമ്മയുടെ ഉപദേശം കേട്ട് ആ മനസ്സെങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ അത് മാറിയത് തന്നെ.
മതി, ആ വിഷയം ഇനി സംസാരിക്കണ്ട. എല്ലാം ഈശ്വരൻ തീരുമാനിക്കട്ടെ.
മോളെ സുശീലേ, എനിക്ക് ഉടനെ മടങ്ങണം. ബാലുവിനോട് പറയാതെയാ ഞാൻ വന്നത്.
ഇന്നിവിടെ താമസിച്ചിട്ട് അതിരാവിലെ തിരിച്ചാ പോരെ?
അയ്യോ പോരാ, രാത്രി എത്ര വൈകിയാലും വേണ്ടില്ല, പുലരും മുമ്പ് എനിക്ക് വീട്ടിലെത്തണം. ആ വീട്ടിലെ സ്ഥിതി എന്താണെന്ന് കണ്ടാലേ നിനക്ക് മനസ്സിലാവും. രണ്ട് മുറികളിൽ രണ്ട് ശത്രുക്കൾ താമസിക്കുന്നു. പകലും രാത്രിയും അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും അവൻ എന്നോട് ഇറങ്ങിപ്പോവാൻ പറയുന്നു. ഞാൻ പിടിച്ചു നിൽക്കുന്നു. ഞാൻ അവിടെ തന്നെ താമസിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാ. എന്നെങ്കിലും ഒരിക്കൽ അവനത് മനസ്സിലാവും. ആട്ടെ, ലളിതയും സരോജവും വരാറുണ്ടോ?
സ്വത്ത് സ്വന്തമായതിനു ശേഷം അവരാരും ഈ വീട്ടിൽ കാല് കുത്തിയിട്ടില്ല. അവര് തങ്ങളിലും ഇപ്പൊ ശത്രുതയിലാണ്.
പണം കിട്ടിയതോടെ രണ്ടു വീടുകളിലും വഴക്കൊഴിഞ്ഞ നേരമില്ലെന്നായി. ഒരിടത്ത് അമ്മയും മകളും ശത്രുക്കൾ.
ആര്? ലളിതയും കോമളോ?
ആ,
അതെ, സരോജ കുഞ്ഞമ്മ ആളാകെ മാറി. അനിരുദ്ധൻ ചിറ്റപ്പനെ ശരിക്കും ഒതുക്കി. പ്രസാദും പ്രഭയും തമ്മിൽ പിണങ്ങി. അവരങ്ങോട്ടും ഇങ്ങോട്ടും കർണത്തടിച്ചെന്നാ കേട്ടത്.
ശിവ ശിവ, നന്നാവാൻ ചെയ്തത് വിനയായി തീർന്നോ? ആ, എന്തെങ്കിലും ആയിക്കോട്ടെ, രണ്ട് വീടുകളിലും ദാരിദ്ര്യം ഇല്ലാതായല്ലോ.
ഭക്ഷണത്തിന് ദാരിദ്ര്യമില്ല, പക്ഷെ സ്നേഹത്തിന്റെ കാര്യത്തിൽ അവരെല്ലാവരും പട്ടിണിയില്ല.
പോയേ തീരുമെങ്കിൽ ചേട്ടത്തിനി വൈകിക്കണ്ട.
ആ ആ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, എത്രയും വേഗം സുകുമാരന്റെ കല്യാണം നടത്തണം. ഈ വീടുമായി ഇണങ്ങിപ്പോന്ന ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം. സുകുമാരനും വേണ്ടേ അവൻ്റെതായ ഒരു കുടുംബം?
കൊച്ചമ്മാവന് വലിയ മാറ്റമാ. വല്യമ്മായി ശ്രദ്ധിച്ചില്ലേ? ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരുന്ന കൊച്ചമ്മാവൻ ഇപ്പൊ ദിവസവും പോകുന്നുണ്ട്.
പോട്ടെ, നല്ല കാര്യമല്ലേ. കല്യാണ ആലോചന ഉറച്ചു കഴിഞ്ഞാൽ എന്നെ അറിയിക്കണം. പക്ഷേ വിവാഹത്തിന് ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കരുത്. തീർച്ചയായിട്ടും ഞാൻ വരാൻ ശ്രമിക്കാം. സുശീലയ്ക്കറിയാലോ കോയമ്പത്തൂരിൽ എൻ്റെ സ്ഥിതി. അഗ്നിക്കാവടിയാണ് ഞാൻ. തോളിൽ ദ്രവ്യം കെട്ടിയ കാവടി, പാദങ്ങൾക്കടിയിലും ശരീരത്തിനു ചുറ്റും തീക്കനലുകൾ.
മുരുകന് അഭിഷേകം ചെയ്യാനുള്ള പാല് ക്ഷേത്രത്തിലെത്തുമോ അതോ അതിനു മുമ്പ് ഞാൻ എരിഞ്ഞു തീരുമോ അറിഞ്ഞൂടാ.
സാക്ഷാൽ ശ്രീമുരുകൻ ചേട്ടത്തി എല്ലാ ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റും. പിന്നെ നമ്മുടെ മുരുകനെ ഈശ്വരൻ രക്ഷിക്കും. ചേട്ടത്തിയുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യും.
നിന്റെ നാക്ക് പൊന്നാവട്ടെ. ശരി, ഞാൻ പോയിട്ട് വരാം. ശരിയപ്പോ.
ശരി.
വണ്ടി നിർത്ത്.